നമസ്കാരം പ്രിയമുള്ളവരെ. ഇസ്രായേലിനോടൊപ്പം ചേർന്ന് അമേരിക്ക ഇറാനെതിരെ സൈനിക നടപടികൾ തുടങ്ങിയേക്കുമെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കെ ആദ്യമായി ഇതിനെതിരെ റഷ്യയുടെ ഭാഗത്തു നിന്ന് വളരെ വ്യക്തവും ശക്തവുമായ പ്രതികരണമുണ്ടാകുകയാണ്. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ് പറയുന്നു, ഇറാനെതിരെ അമേരിക്ക സൈനിക നടപടികൾ തുടങ്ങിയാൽ അതിന്റെ പ്രത്യാഘാതം പ്രവചനാതീതമാകും എന്നാണ്. അപകടകരമാംവിധം സാഹചര്യങ്ങളെ മാറ്റിമറിക്കുമെന്ന് റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ് അഭിപ്രായപ്പെട്ടതായി അന്തർദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളുമൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ റഷ്യ ഇറാനിൽ പ്രവർത്തിപ്പിക്കുന്ന ആണവ നിലയങ്ങൾക്കു നേരെ ആക്രമണം ഉണ്ടായാൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകും, റഷ്യ അതിൽ ഇടപെടും എന്ന രീതിയിൽ മരിയ സക്കറോവിന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും പ്രതികരണം ഉണ്ടാകുന്ന അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് നേരത്തെ കഴിഞ്ഞ ദിവസം ഇറാനിലെ പുഷഹർ ആണവ കേന്ദ്രം, അത് റഷ്യയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നതാണ്. റഷ്യയുടെ ആണവ ശാസ്ത്രകാരന്മാർ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഇറാനെ സഹായിക്കുന്നുണ്ട്. ആ ആണവ കേന്ദ്രത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇനി ആക്രമണം ആവർത്തിക്കുകയാണെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് വളരെ ശക്തമായ താക്കീതാണ് റഷ്യ ഈ അവസരത്തിൽ ഇസ്രായേലിന് നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ട് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു. ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് അവിടെ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് പേര് രജിസ്റ്റർ ചെയ്ത് തിരികെ വരുവാനുള്ള നടപടികൾ സ്വീകരിക്കാം എന്ന വാർത്ത മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ റീന ഫ്രാൻസിനൊക്കെ തിരിച്ചു വരാനുള്ള ഒരു അവസരമായി കാണണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. മറ്റൊന്ന്, മൊസാദിന്റെ കണ്ണു വെട്ടിക്കുവാൻ വേണ്ടി ഇറാനിൽ ഡമ്മി ആയുധപ്പുരകൾ ഒരുക്കിയിട്ടുണ്ട് എന്ന വാർത്ത ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്നറിയില്ല. മൊസാദ് ഇറാനിൽ കടന്നു കയറി മൊസാദ് വളരെ കൃത്യമായ വിവരങ്ങൾ ആയുധപ്പുരകളെ പറ്റിയും സേനാ കേന്ദ്രങ്ങളെ പറ്റിയും സൈനിക തലവന്മാരുടെ വീടുകളെ പറ്റിയുമൊക്കെ വളരെ കൃത്യമായ വിവരം മൊസാദ് നേരത്തെ തന്നെ ഇറാനിൽ കടന്നു കയറിയ മൊസാദ് ഇസ്രായേലി പട്ടാളത്തിന് കൊടുക്കുന്നു എന്ന നിഗമനം അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ നേരത്തെ തന്നെ മൊസാദിന്റെ കണ്ണ് പെട്ടിക്കുവാൻ വേണ്ടി ഇറാൻ ഈ ഡമ്മി ആയുധപ്പുരകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ആയുധപ്പുരകളാണെന്ന് കരുതി ഇസ്രായേൽ ആക്രമിക്കുന്നു എന്ന ചില വിവരങ്ങൾ ചില യൂട്യൂബ് ചാനലുകളെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആധികാരികത നമുക്ക് ലഭിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊന്ന്, ഇറാന്റെ ശക്തമായ താക്കീത് വീണ്ടും ഉണ്ടാകുന്നു എന്നാണ്. ഇസ്രായേലിലെ സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾക്ക് സമീപത്ത് നിന്ന് ഇസ്രായേലി പ്രജകൾ, ഇസ്രായേലിലെ ജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം, കാരണം അവിടം ലക്ഷ്യമാക്കി വീണ്ടും ഇറാന്റെ ആക്രമണം ഉണ്ടാകും എന്ന രീതിയിൽ ഇറാന്റെ പ്രതികരണം വരുന്നു. ഒപ്പം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വരികയാണ്. ഇറാനിലെ ഏതെങ്കിലും ഒരു നേതാവിന് ഇസ്രായേൽ എന്തെങ്കിലും പ്രിവിലേജ് കൊടുക്കുന്നില്ല. എല്ലാ നേതാക്കന്മാരുടെയും അങ്ങനെ ഏതെങ്കിലും നേതാക്കന്മാരെ തിരിച്ചല്ലാതെ തന്നെ വധിക്കുവാൻ ഇസ്രായേലി സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന ഒരു പ്രസ്താവന ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് അയത്തുള്ള അലി ഖംനയെ ലക്ഷ്യമാക്കി എന്ന ഒരു വിവരണമാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. അതായത് അയത്തുള്ള അലി ഖംനയ്ക്ക് ആത്മീയ നേതാവ് എന്ന പരിഗണന നൽകാതെ തന്നെ അദ്ദേഹത്തെ വധിക്കുവാനുള്ള നിർദ്ദേശം ഇസ്രായേലി പട്ടാളത്തിന് ലഭിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന വായിക്കപ്പെടുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ദയവായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.